ഏവർക്കും Birds world Malayalam എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ചാളായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ ഇന്നൊട്ട് വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുകയാണ്. ഇനി എല്ലാ ദിവസവും രാത്രി 7:00 നമ്മുടെ ചാനലിൽ വീഡിയോസ് വരിക. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരിനം തിത്തിരി പക്ഷിയായ ചെങ്കണ്ണി ത്തിത്തിരി എന്ന പക്ഷിയെക്കുറിച്ചാണ്. ഈ ഒരു പക്ഷിയെ നമ്മുടെ കേരളത്തിൽ സ്ഥിരവാസികളായിട്ടും അതുപോലെ നമ്മുടെ വയലേലകളിലും അതുപോലെ തന്നെ തുറസായ പ്രദേശങ്ങളിലുമെല്ലാം ഈ പക്ഷി സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. നമ്മളിൽ മിക്കവരും തന്നെ ഈ ഒരു പക്ഷിയെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ചെങ്കണ്ണി ത്തിത്തിരി എന്ന പക്ഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരിനം തിത്തിരി പക്ഷിയാണ് ചെങ്കണ്ണി ത്തിത്തിരി. ഇംഗ്ലീഷിൽ Red wattled lapwing എന്നറിയപ്പെടുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം Vanellus indicus എന്നാണ്. മണൽക്കോഴികൾ, തിത്തിരി പക്ഷികൾ തുടങ്ങിയ പക്ഷിയിനങ്ങളെല്ലാം ഉൾപ്പെടുന്ന ചരാട്രിഡേ എന്ന പക്ഷി കുടുംബത്തിലെ അംഗമാണ് ചെങ്കണ്ണി തിത്തിരിയും. മലയാളത്തിൽ ചെങ്കണ്ണി ത്തിത്തിരി എന്ന പേരിന് പുറമെ ചോരക്കണ്ണി ത്തിത്തിരി, ആൾക്കാട്ടിപക്ഷി എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ തെക്കനേഷ്യൻ രാജ്യങ്ങളിലും മറ്റു ചില തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും തെക്ക് പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങളിലുമാണ് ഇവയെ കണ്ടുവരുന്നത്. കേരളം ഉൾപ്പെടെ ലോകത്തെല്ലായിടങ്ങളിലും ഇവയെ സ്ഥിരവാസികളായാണ് കണ്ടുവരുന്നത്. പാടങ്ങളും പറമ്പുകളും തുറസായ പ്രദേശങ്ങളും ജലാശയങ്ങൾക്കടുത്തുള്ള പാറക്കെട്ടുകളും ചെങ്കണ്ണിത്തിത്തിരിയുടെ വാസകേന്ദ്രങ്ങളാണ്. ലോകത്താകെ കണ്ടുവരുന്ന ചെങ്കണ്ണിത്തിത്തിരികളെ നാല് ഉപജാതികളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. Vanellus indicus aichneri, Vanellus indicus indicus, Vanellus indicus lengae, Vanellus indicus atronchalus എന്നിവയാണ് നാല് ഉപജാതികൾ. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഇണയോടൊപ്പമോ അഞ്ചോ ആറോ ഉള്ള ചെറു കൂട്ടങ്ങളോ ആയാണ് ഇവയെ കാണുവാനാവുക. പൊതുവെ പെൺപക്ഷിയും ആൺപക്ഷിയും കാഴ്ചയിൽ യാതൊരുവിധ വ്യത്യാസങ്ങളും ഉണ്ടാകില്ല. മുതിർന്ന ഒരു പക്ഷിക്ക് 35 സെന്റിമീറ്റർ നീളവും 180 ഗ്രാമോളം ഭാരവും ഉണ്ടാകാറുണ്ട്. പക്ഷിയുടെ തല, കഴുത്ത്, താടി, തൊണ്ട, മാറിടം എന്നീ ഭാഗങ്ങൾക്ക് നല്ല കറുപ്പ് നിറവും പുറവും ചിറകുകളും മങ്ങിയ പിത്തള നിറവും വാലിനും മുതുകിനും മധ്യയുള്ള ഭാഗത്തിന് വെള്ള നിറവുമാണ് ഉണ്ടാവുക. പക്ഷിയുടെ കൺഭാഗത്തു നിന്ന് തുടങ്ങി കഴുത്തിൻ്റെ പാർശ്വഭാഗത്തുകൂടി അടിവശത്തെ വെള്ളയിലെത്തിച്ചേരുന്ന ഒരു വെള്ളപ്പട്ടയും കാണുവാനാകും. ചതുരാകൃതിയിലുള്ള വാലിന് കുറുകെ വീതിയുള്ള കറുത്ത പട്ടയുണ്ടാകും. ഇവ ചിറക് വിടർത്തുമ്പോൾ ഇവയുടെ ചിറകിലുള്ള കറുത്ത തൂവലുകളിലെ വെള്ളപ്പട്ട വ്യക്തമായി കാണുവാനാകും. കണ്ണുകൾക്ക് ചുറ്റും കണ്ണിന് മുകളിലായി പിരികങ്ങളിലും ചുവപ്പ് നിറത്തിലുള്ള നഗ്ന ചർമ്മമുണ്ടാകും. ഈ ചുവന്ന പുരികങ്ങൾ നെറ്റിയിലേക്ക് വ്യാപിച്ചിരിക്കുന്നതായി കാണുവാനാകും. കൊക്കിന് അറ്റത്തായി കറുപ്പും കൊക്കിൻ്റെ ബാക്കി പകുതി ചുവപ്പുമായിരിക്കും. മേൽക്കൊക്കിൽ ഒരു നീണ്ട വിടവു കണക്കെയാണ് നാസാദ്വാരം കാണുവാനാവുക. പ്രായപൂർത്തിയാവാത്ത പക്ഷികളുടെ ശരീരത്തിലെ നിറങ്ങൾ തെളിമയില്ലാത്തതാണ്.
കൊക്കിലെയും പുരികങ്ങളിലെയും ചുവപ്പ് നിറങ്ങൾക്കും തെളിമയുണ്ടാകില്ല. ചെങ്കണ്ണി ത്തിത്തിരിയുടെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ പക്ഷിയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ശത്രുജീവികളെയും പ്രത്യേകിച്ച് മനുഷ്യരെ കാണുമ്പോൾ ഇവ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഉറക്കെ പല പ്രാവശ്യമായി പുറപ്പെടുവിക്കുക പതിവാണ്. ചെങ്കണ്ണിത്തിത്തിരിയുടെ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ശബ്ദങ്ങൾ ആ പരിസരത്ത് കാണുന്ന പക്ഷികളെയും മറ്റു പല ജന്തുജാലങ്ങളെയും പലപ്പോഴും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സഹായകമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഇവ ആൾക്കാട്ടിപക്ഷി എന്നൊരു പേരിലും അറിയപ്പെടുന്നു. തറയിലുള്ള പുഴുക്കൾ, ഉറുമ്പുകൾ, വണ്ടുകൾ തുടങ്ങിയ കീടങ്ങളാണ് ഇവയുടെ പ്രധാന ആഹാരം. രാവിലെയും വൈകുന്നേരവും സന്ധ്യാസമയത്തുമാണ് പ്രധാന ഇരപിടുത്തമെങ്കിലും പകൽ നേരത്തും നിലാവുള്ള രാത്രികൾ മുഴുവൻ നേരവും ചിലപ്പോൾ ഓടി നടന്ന് ഇര പിടിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അല്പദൂരം ഓടി പെട്ടെന്ന് മണ്ണിൽ മൂന്നോ നാലോ പ്രാവശ്യം കൊത്തിയ ശേഷം പക്ഷി തലയുയർത്തി നാലുപാടും നോക്കിയ ശേഷം വീണ്ടും മറ്റേതെങ്കിലും ദിശയിലേക്കോടി ഇരപിടുത്തം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. സാധാരണഗതിയിൽ പതുക്കെ ചിറകടിച്ച് പറന്നു നീങ്ങുന്ന ഇവ നിലത്തുകൂടി വേഗത്തിൽ ഓടി നടക്കുന്നതിൽ സമർത്ഥനാണ്. അത്ര വേഗത്തിലൊന്നുമല്ല പറന്നു നീങ്ങുന്നതെങ്കിലും ശബ്ദമുണ്ടാക്കി ആകെ വെപ്രാളം പിടിച്ച രീതിയിലാണ് ഇവയുടെ പറക്കൽ. പറക്കുമ്പോൾ മിക്കപ്പോഴും ശബ്ദം പുറപ്പെടുവിക്കുക പതിവാണ്. നിലാവുള്ള രാത്രികളിൽ ഇവ ശബ്ദമുണ്ടാക്കി പറന്നു നടക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് വിശ്രമിക്കുന്ന സ്വഭാവവും ഇവയ്ക്കുണ്ട്. ഇവ തറയിൽ തന്നെയാണ് ചേക്കേരിക്കുക. മരത്തിലിരിക്കുവാനുള്ള കഴിവ് ഇവയ്ക്കില്ല. നിലത്ത് വസിക്കുന്നത് കൊണ്ട് തന്നെ ഇവ നിലത്ത് തന്നെയാണ് കൂടൊരുക്കുന്നതും. സാധാരണയായി മാർച്ച് മുതൽ ആഗസ്റ്റ് വരെയാണ് ഇവയുടെ പ്രജനനകാലം. കാര്യമായ സജ്ജീകരണങ്ങളൊന്നും ഇല്ലാത്തതായിരിക്കും ഇവയുടെ കൂട്. നിലത്ത് മണ്ണിൽ ആഴം കുറഞ്ഞ കുഴിയുണ്ടാക്കി അതിലാണ് ഇവ മുട്ടയിടുക. ചില സമയങ്ങളിൽ കെട്ടിടങ്ങളുടെ മുകളിലും ഇവ കൂടുകളൊരുക്കി മുട്ടയിടാറുണ്ട്. തവിട്ട് നിറത്തിൽ കറുത്ത പുള്ളികളുള്ള 4 മുട്ടകളാണ് ഇവ സാധാരണയായി ഇടാറുള്ളത്. മുട്ടകൾക്കും ജനിച്ച കുഞ്ഞുങ്ങൾക്കും ഏകദേശം മണ്ണിൻ്റെയും കല്ലിൻ്റെയുമൊക്കെ നിറങ്ങളായതിനാൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു സാമ്യത മുട്ടകളെയും കുഞ്ഞുങ്ങളെയും ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ സഹായകമാകുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും മുട്ടകൾക്ക് മാറി മാറി അടയിരിക്കാറുണ്ട്. ഏകദേശം 28 ദിവസം മുതൽ 30 ദിവസം വരെ അടയിരുന്ന ശേഷമാണ് മുട്ടകൾ വിരിയുക. ജനിച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഓടി നടക്കുവാനും ഇര തേടുവാനുമുള്ള കഴിവുണ്ട്. ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ ചെങ്കണ്ണിത്തിത്തിരികൾ അടുത്തുള്ള ജലാശയങ്ങളിൽ പോയി അടിവശത്തെ തൂവലുകൾ നനച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വെള്ളം നൽകുകയും അടയിരിക്കുന്ന മുട്ടകൾ നനയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇണകൾ രണ്ടും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിൽ തുല്യ പങ്കുവഹിക്കുന്നു. കൂടിനടുത്ത് എത്തുന്നവരുടെ ശ്രദ്ധ തിരിക്കുന്നതിനായി ഇണകൾ ചിറകൊടിഞ്ഞതായി നടിക്കുകയും ശത്രുക്കൾ പക്ഷികളുടെ അടുത്തെത്തുമ്പോൾ പക്ഷികൾ പറന്നകലുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ സൂത്രശാലികൾ തന്നെയാണ് ചെങ്കണ്ണിത്തിത്തിരികൾ. ഇര തേടി നടക്കുമ്പോൾ ഏതെങ്കിലും ശത്രുക്കൾ അരികിലേക്ക് വന്നാൽ മുതിർന്ന പക്ഷികൾ മുന്നറിയിപ്പായി അപായ സൂചനാ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. ഈ ശബ്ദങ്ങൾ കേട്ട ഉടനെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും പൊന്തയിലോ കൽക്കൂട്ടങ്ങൾക്കിടയിലോ മണ്ണിലോ പോയി ചത്തതുപോലെ അമർന്ന് കിടക്കും. പിന്നീട് ശത്രു അവിടെ നിന്ന് പോയെന്ന് ഉറപ്പാകുന്നതുവരെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കുന്നു. ഇന്ത്യയിൽ രാജസ്ഥാനിലും മറ്റും കൃഷിക്കാർ കാലാവസ്ഥയുടെ പ്രവചനത്തിന് ഇവയുടെ കൂടുകൂട്ടുന്ന രീതി ഉപയോഗപ്പെടുത്താറുണ്ടത്രേ. കാലാവസ്ഥയുടെ വ്യതിയാനം മുൻകൂട്ടി അറിയാവുന്ന ഇവ കൂടുകൂട്ടുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് കർഷകർക്ക് കാലാവസ്ഥാ പ്രവചനത്തിന് സഹായിക്കുന്നത്. താഴ്ന്ന സ്ഥലങ്ങളിൽ കൂട് കൂട്ടുകയാണെങ്കിൽ മഴ കുറവായിരിക്കുമെന്നും ഉയർന്നയിടങ്ങളിൽ ഇവ കൂട് കൂട്ടുകയാണെങ്കിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും കർഷകർ അനുമാനിക്കുന്നു. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNൻ്റെ കണക്ക് പ്രകാരം ഇവ യാതൊരു വിധത്തിലുള്ള വംശനാശ ഭീഷണിയും നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷീസ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ സ്ഥിരവാസിയായി കാണപ്പെടുന്ന ചെങ്കണ്ണി ത്തിത്തിരി എന്ന പക്ഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കേരളത്തിൽ കാണപ്പെടുന്ന മറ്റേതെങ്കിലും പക്ഷികളെക്കുറിച്ച് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.